ഏഷ്യാനെറ്റിൽ വിജയകരമായി സംപ്രേഷണം തുടരുന്ന പരമ്പരയാണ് Pavithram. സംപ്രേഷണം തുടങ്ങിയിട്ട് കുറച്ചു കാലമേ ആയിട്ടുള്ളൂവെങ്കിലും പ്രേക്ഷക മനസ്സുകളിൽ പരമ്പര ഇടം പിടിച്ചു കഴിഞ്ഞു. പരമ്പരയിലെ നായകനായി അഭിനയിക്കുന്നത് Serial നടനായ ശ്രീകാന്ത് ശശികുമാറാണ്. ഈ പേരിനേക്കാൾ ഉപരി പവിത്രത്തിലെ Vikram എന്നു പറഞ്ഞാലാകും പലർക്കും എളുപ്പത്തിൽ മനസ്സിലാകുക. പവിത്ര പരമ്പരയിലെ വിക്രമും വേദയും വലിയ കോംബോയായി സോഷ്യൽ മീഡിയയിൽ തരംഗം തീർത്തു കഴിഞ്ഞു. സീരിയലിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ശ്രീകാന്താണ്. ശ്രീകാന്തിന്റെ പേരിൽ നിരവധി ഫാൻസ് പേജുകളും സോഷ്യൽ മീഡിയയിൽ ഉണ്ട്. ഇപ്പോഴിതാ അത്തരത്തിലൊരു ഫാൻ പേജിന്റെ അഡ്മിന്റെ വീട്ടിൽ താരം നേരിട്ടെത്തിയ വീഡിയോ വൈറലാകുകയാണ്. ആരാധികയുടെ പിറന്നാൾ ദിവസമായിരുന്നു ഈ സംഭവം നടന്നത്. ശ്രീകാന്ത് തന്നെയാണ് ഇതിന്റെ വീഡിയോ ഏറെ സന്തോഷത്തോടെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. പിറന്നാൾ കേക്ക് മുറിച്ച് ആരാധികയ്ക്ക് കൊടുക്കുന്നതും സർപ്രൈസായി ആരാധിക നിൽക്കുന്നതുമെല്ലാം വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഷെയർ ചെയ്യുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്നെ വളരെയധികം പിന്തുണയ്ക്കുന്നവരാണ് ഫാൻ പേജ് നടത്തുന്നവർ. ഈ പേജുകളുടെയെല്ലാം അഡ്മിന്മാരെ നേരിട്ട് കാണണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അതിലൊരാളെ നേരിട്ട് കണ്ടിരിക്കുന്നു. അതും അയാളുടെ പിറന്നാൾ ദിവസം. മറ്റ് അഡ്മിന്മാരോട് വീഡിയോ കോളിലും സംസാരിച്ചു. ഹൃദയം നിറഞ്ഞ് എന്നെ പിന്തുണയ്ക്കുന്ന എല്ലാവർക്കുമായി ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി എന്നാണ് ആ വീഡിയോയ്ക്കൊപ്പം ശ്രീകാന്ത് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. ശ്രീകാന്തിന് സമ്മാനമായി ഒരു വാച്ചും ഷർട്ടുമാണ് ആരാധിക സമ്മാനിച്ചത്. സ്വകാര്യത മാനിച്ച് ആരാധികയുടെ മുഖം ശ്രീകാന്ത് വീഡിയോയിൽ കാണിച്ചിരുന്നില്ല. ഇതിനിടെ Pavithram സീരിയലിലെ നായികയായ സുരഭി സന്തോഷിനെയും ഇരുവരും വീഡിയോ കോളിൽ വിളിച്ച് സംസാരിക്കുന്നതും വീഡിയോയിൽ കാണാം. ശ്രീകാന്ത് പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ സുരഭിയും കമന്റ് ചെയ്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. ശ്രീകാന്ത് നല്ലൊരു മനസ്സിന്റെ ഉടമയാണ്. ദൈവം നിങ്ങളെ ഉയർച്ചയിൽ എത്തിക്കട്ടെ എന്നാണ് വീഡിയോയ്ക്ക് താഴെ ആരാധകരിലൊരാളുടെ കമന്റ്. എത്ര സിമ്പിളായ മനുഷ്യനാണ് ശ്രീകാന്ത് എന്നാണ് മറ്റൊരാൾ കുറിച്ചത്. ഇത്തരത്തിൽ സീരിയലുകളുടെ പേരിൽ പ്രവർത്തിക്കുന്ന ഫാൻസ് പേജുകൾ നിരവധിയാണ്. എന്നാൽ ഇതാദ്യമായാണ് ഒരു നടൻ ഫാൻസ് പേജുകളുടെ അഡ്മിനെ പിറന്നാൾ കേക്കുമായി കാണാനെത്തുന്നതും ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നതും. എന്തായാലും നടന്റെ മനസ്സിനെയും നടന്റെ സ്നേഹത്തെയും പുകഴ്ത്തിയുള്ള കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെടുന്നതെല്ലാം. ഒരു നടൻ എന്നതിലുപരി റൈറ്ററും ഡയറക്ടറും ഒക്കെയാണ് Sreekanth Sasikumar. നടൻ നായകനായ ആദ്യത്തെ സീരിയലാണ് Pavithram. ഇതിനു മുൻപ് ചില നാടകങ്ങളും ഷോർട്ട് ഫിലിമുകളുമൊക്കെയാണ് നടൻ ചെയ്തിരിക്കുന്നത്.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.